ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Malankara Catholic TV-യിലെ ആഴ്ചയിലെ വിശുദ്ധർ എന്ന പരമ്പരയിലേക്ക് ഏവർക്കും ദൈവനാമത്തിൽ സ്വാഗതം. മനുഷ്യരെ അവരുടെ ജീവിതയാത്രയിൽ സഹായിക്കുന്നതിനും മാതൃകയാക്കുന്നതിനും വിശുദ്ധിയിൽ ജീവിക്കേണ്ടതെങ്ങനെയെന്ന് മനസ്സിലാക്കി തങ്ങളുടെ ജീവിതത്തെ ദൈവഹിതത്തിന് യോജ്യമാവിധം സമർപ്പിക്കുന്നതിനുമായി ആഗോള കത്തോലിക്കാ സഭ ധാരാളം വിശുദ്ധരായ വ്യക്തിത്വങ്ങളെ നമുക്ക് മുന്നിൽ ഉയർത്തിക്കാട്ടുന്നുണ്ട്. ലോകത്തിലുള്ള മറ്റേത് മനുഷ്യരെയും പോലെ സാധാരണ മാതാപിതാക്കളിൽ നിന്ന് ജന്മം കൊണ്ട് നമ്മെ പോലെ വ്യത്യസ്തമായ ജീവിത സാഹചര്യങ്ങളിലൂടെ ഈ ഭൂമിയിൽ ജീവിച്ച് അസാധാരണ വ്യക്തിത്വങ്ങളായി മാറിയ സാന്നിധ്യങ്ങളാണവർ. സ്നേഹത്തിന്റെ തീച്ചൂളയിൽ സ്വയം വെന്തുരുകി മറ്റുള്ളവരിലേക്ക് വിശുദ്ധി ഒഴുക്കുവാൻ വേണ്ടി ത്യാഗപൂർണമായ ജീവിതത്തിലൂടെ തങ്ങളുടെ ആഗ്രഹങ്ങളും ശരീരവും മനസ്സും ആത്മാവും പൂർണ്ണമായി ദൈവഹിതത്തിന് വിട്ടുകൊടുത്തുകൊണ്ട് 2000 വർഷങ്ങൾക്ക് മുൻപ് കാൽവരിയുടെ വിരിമാറിൽ മൂന്നാണികളിൽ തൂങ്ങിക്കിടന്ന നസ്രായനെ സ്വന്തമാക്കിയവർ അവരാണ് വിശുദ്ധർ. പാപം ചെയ്യുന്നതിനേക്കാൾ മരിക്കുന്നതാണ് നല്ലതെന്ന് ലോകത്തോട് മുഴുവൻ വിളിച്ചു പറഞ്ഞ, ലോകത്തിന്റെ നശ്വരമായ സൗന്ദര്യങ്ങളിൽ മുഴുകി സ്വർഗത്തിന്റെ സൗന്ദര്യം നഷ്ടമാക്കരുതെന്നും എൻ്റെ ശരീരം കഷ്ണം കഷ്ണങ്ങളായി മുറിക്കുകയാണെങ്കിൽ കൂടി ഞാൻ പാപം ചെയ്യുകയില്ലെന്നും ലോകത്തോട് പ്രഖ്യാപിക്കുകയും വിശുദ്ധി സംരക്ഷിക്കുവാൻ വേണ്ടി കൗമാരപ്രായത്തിൽ തൻ്റെ ജീവിതം ബലിയായി നൽകുകയും ചെയ്ത ധീര രക്തസാക്ഷിണിയായ വിശുദ്ധ മരിയ ഗൊരേത്തിയുടെ തിരുനാൾ ആഗോള കത്തോലിക്കാ സഭ ജൂലൈ 6-ാം തീയതി ആഘോഷിക്കുമ്പോൾ ഈ വിശുദ്ധയെ നമുക്കൊന്ന് പരിചയപ്പെടാം. അനേകം വിശുദ്ധരുടെ ഈറ്റില്ലമായ ഇറ്റലി എന്ന സാമ്രാജ്യത്തിലെ കൊറിനാൾഡോയിൽ ഒരു ദരിദ്ര കർഷക കുടുംബത്തിൽ 1890 ഒക്ടോബർ 16-ാം തീയതി മരിയൻ തെരേസ ഗൊരേത്തി എന്ന നമ്മുടെ കൊച്ചു വിശുദ്ധ ഭുജാതയായി. പിതാവ് ലൂയിജിയുടെയും അമ്മ അസൂന്തയുടെയും ദാമ്പത്യവല്ലരിയിലെ 6 മക്കളിൽ മൂന്നാമത്തെ മകളായിരുന്നു മരിയ ഗൊരേത്തി. ദരിദ്രമെങ്കിലും സമാധാനവും സന്തോഷവും കൊണ്ട് സമ്പന്നമായിരുന്നു ഗൊരേത്തി കുടുംബം. ദൈവസ്നേഹത്തിലും പാപഭയത്തിലും മക്കളെ വളർത്തുന്നതിൽ ലൂയിജിയും അസൂന്തയും വളരെയധികം ശ്രദ്ധിച്ചിരുന്നു. ദാരിദ്ര്യത്തിന്റെ ഭീകരത ഗൊരേത്തി കുടുംബത്തെ കാർന്നു തിന്നപ്പോഴും നിരാശയിൽ നിപതിക്കാതെ പുതിയ ജീവിതം സ്വപ്നം കാണുവാനാണ് ദൈവം അവരെ പഠിപ്പിച്ചത്. ഇതിനുള്ള ആദ്യ ചുവടുവെപ്പായിരുന്നു സ്വന്തം ജന്മദേശത്തെ ഉപേക്ഷിച്ചുകൊണ്ട് 1899 റോമിലെ ഫെറിയോറെ എന്ന ഗ്രാമത്തിലേക്കുള്ള ഗൊരേത്തി കുടുംബത്തിന്റെ യാത്ര. മെച്ചപ്പെട്ട തൊഴിൽ ആഗ്രഹിച്ച ലൂയിജിക്ക് അത്താണിയായി മാറിയത് മസലോനി എന്ന ജന്മിയാണ്. കൃഷിഭൂമിയിലുള്ള ജോലിയും താമസത്തിനായി മുതലാളിയുടെ ഭവനത്തിന്റെ പകുതിയും ലഭിച്ചതോടെ ഗൊരേത്തി കുടുംബത്തിൽ സന്തോഷമലതല്ലി. എന്നാൽ ഒരു ദുരന്ത കഥയുടെ ആരംഭമാണിതെന്ന് അവരാരും അറിഞ്ഞിരുന്നില്ല. ജന്മിയുടെ വീടിന്റെ ബാക്കി പകുതി ഭാഗം സെറനെല്ലി കുടുംബത്തിൻ്റെതായിരുന്നു. അവിടെ അംഗങ്ങൾ രണ്ട്, പിതാവ് ജെന്നിയും മകൻ അലക്സാണ്ടറും. ജെന്നി ഒരു മദ്യപാനിയും ദുർവൃത്തനുമായിരുന്നതിനാൽ തന്നെ അദ്ദേഹത്തിന്റെ മകൻ അലക്സാണ്ടറും ഒരു താന്തോന്നിയായി വളർന്നു വരുന്നതിന് കാരണമായി. ചെറുപ്പത്തിലെയുള്ള അമ്മയുടെ മരണം വേണ്ട സ്നേഹവും കരുതലും ലഭിക്കാതെ വളരുന്നതിന് ഇടയാക്കിയതിനാൽ അലക്സാണ്ടർ ഒരു സുഖലോലുപനും ജഡികനുമായി മാറി. ഗൊരേത്തി കുടുംബത്തിന്റെ വരവോടെ ആത്മീക കാര്യങ്ങളിൽ ഒട്ടും താല്പര്യമില്ലാതിരുന്ന അലക്സാണ്ടർ നിർബന്ധത്തിന് വഴങ്ങിയാണെങ്കിൽ കൂടി ഗൊരേത്തി കുടുംബത്തോടൊപ്പം കുടുംബ പ്രാർത്ഥനയിൽ പങ്കുചേർന്നിരുന്നു. ഇക്കാര്യം അതിശയപ്പെടുത്തുന്ന ഒന്നു തന്നെയാണ്. ചെറുപ്പം മുതലേ മരിയ വളരെ ദൈവഭക്തയായിരുന്നു. അവൾ അതിരാവിലെ ഉണർന്ന് എല്ലാ ഞായറാഴ്ചകളിലും വളരെയധികം ദൂരെയാണെങ്കിൽ കൂടി ഇടവക ദേവാലയത്തിൽ ദിവ്യബലിയിൽ പങ്കുചേർന്നിരുന്നു. ദൈവഭക്തിയുള്ള ഗൊരേത്തി കുടുംബം സമൂഹത്തിൽ മാതൃകാ ഭവനമായിരുന്നു. ലൂയിജിയും അസൂന്തയും തങ്ങളുടെ മക്കൾക്ക് ഉയർന്ന വിദ്യാഭ്യാസം നൽകാൻ ആഗ്രഹിച്ചുവെങ്കിലും അവരുടെ സാമ്പത്തിക സ്ഥിതി അതിനവരെ അനുവദിച്ചിരുന്നില്ല. വളരെ സന്തോഷത്തോടുകൂടി മുന്നോട്ടു പോയ ഗൊരേത്തി കുടുംബത്തെ ദുഃഖത്തിലാഴ്ത്തിയ ഒരു സംഭവമായിരുന്നു ഗൊരേത്തി കുടുംബത്തിന്റെ നെടുംതൂണായ പിതാവ് ലൂയിജിയുടെ മരണം. അക്കാലത്ത് അവിടങ്ങളിൽ മലേറിയ സർവ്വസാധാരണമായതിനാൽ അനേകർ അതിനിരയാവുക പതിവായിരുന്നു. കഠിനാധ്വാനം ലൂയിജിയെ രോഗബാധിതനാക്കി. മലേറിയയും ന്യൂമോണിയയും മെനിഞ്ചൈറ്റിസും കൂടിക്കലർന്ന് മരണത്തെ മുഖാഭിമുഖം കണ്ട ലൂയിജി മരണക്കിടക്കയിൽ അസൂന്തയോട് ഇപ്രകാരം പറയുകയുണ്ടായി: തന്റെ മരണശേഷം നിങ്ങൾ തിരികെ ജന്മദേശത്തേക്ക് പോകണം. സൊറനെല്ലി കുടുംബവുമായുള്ള കൂട്ടുകെട്ട് അത്ര നല്ലതല്ല. അതിനുശേഷം അദ്ദേഹം രോഗീലേപനം സ്വീകരിച്ച് പരലോകത്തിലേക്ക് യാത്രയായി. അന്ന് മരിയയ്ക്ക് വെറും 10 വയസ്സ്.
ഇളയ കുട്ടി തെരേസയ്ക്ക് 3 വയസ്സ് മാത്രം പ്രായം. തിരിച്ച് കൊറിനാൾഡോയിലേക്ക് പോകാൻ കടബാധ്യത അവരെ അനുവദിച്ചിരുന്നില്ല. 6 പിഞ്ചു കുഞ്ഞുങ്ങളുമായി ഞാൻ എന്തു ചെയ്യുമെന്ന് ചിന്തിച്ച് വിഷമിച്ചിരുന്ന അസൂന്തയോട് മരിയ ഇപ്രകാരം പറയുമായിരുന്നു: അമ്മ എന്തിനാണ് കരയുന്നത്? ധൈര്യമായിരിക്കുക. ഞങ്ങൾ വളർന്നു വരികയില്ലേ, നമുക്ക് ജീവിക്കാം. അമ്മ വയലിൽ അപ്പായുടെ ജോലി ചെയ്യുകയില്ലേ, വീട്ടിലെ കാര്യം ഞാൻ നോക്കിക്കൊള്ളാം. എല്ലാറ്റിലുമുപരി ദൈവപരിപാലന നമ്മെ നയിക്കും. അടിപതറാതെ ദൈവപരിപാലനയിൽ വിശ്വസിച്ച് ആ കുടുംബം മുന്നോട്ടു നീങ്ങി. അസൂന്തയ്ക്ക് പകൽ മുഴുവൻ വയലിൽ പണിയെടുക്കേണ്ടി വന്നതിനാൽ വീട്ടുജോലിയും കുഞ്ഞുങ്ങളെ നോട്ടവും മരിയയുടെ ചുമലിലായി. ഇളയ കുട്ടികൾക്ക് അവളൊരു അമ്മയായിരുന്നു. ആഹാരം പാകം ചെയ്തും അക്ഷരാഭ്യാസമില്ലാതിരുന്നിട്ടും പള്ളിയിൽ കേൾക്കുന്ന കാര്യങ്ങളും പ്രാർത്ഥനകളും അവരെ പഠിപ്പിച്ചും ദിവ്യജനനിയോടുള്ള ഭക്തിയിൽ തിരുസ്വരൂപം എപ്പോഴും അലങ്കരിച്ചും അവൾ ജീവിതം മുന്നോട്ടു നയിച്ചു. അവളുടെ പരിശുദ്ധി വളരെ വലുതായിരുന്നു. അസഭ്യവാക്കുകൾ പറയുന്നതിനേക്കാൾ ഞാൻ മരിക്കുവാനാണ് ഇഷ്ടപ്പെടുന്നതെന്ന് അവൾ അമ്മയോട് പറയുമായിരുന്നു. മരിയയുടെ ജീവിത വിശുദ്ധിയെപ്പറ്റി മാനസാന്തരപ്പെട്ട അലക്സാണ്ടർ ഇപ്രകാരം പറയുമായിരുന്നു: വിശുദ്ധിക്കെതിരായ ഒന്നും ഞാൻ അവളിൽ കണ്ടിട്ടില്ല. അവളുടെ പ്രശാന്തതയും അർപ്പണ മനോഭാവവും ആരെയും ആകർഷിക്കുന്നതായിരുന്നു. പല പെൺകുട്ടികളെ പോലെ അവൾ ബാലിശ പ്രകൃതിക്കാരിയോ ചഞ്ചലചിത്തയോ വായാടിയോ ആയിരുന്നില്ല. അനുകരണീയമായിരുന്നു അവളുടെ വിനയം. വസ്ത്രത്തെപ്പറ്റിയും അവൾക്ക് പരാതിയില്ലായിരുന്നു. അമ്മയ്ക്ക് വാങ്ങിക്കൊടുക്കുവാൻ കഴിയാത്തപ്പോൾ മറ്റു പല സ്ത്രീകളും സമ്മാനിക്കുന്നത് അവൾ സന്തോഷത്തോടെ സ്വീകരിച്ചിരുന്നു. വിശുദ്ധിക്ക് ചേർന്ന വിധം ഇറക്കമുള്ളതും മാന്യവുമായ വസ്ത്രങ്ങളാണ് അവൾ ധരിച്ചിരുന്നത്. അവളുടെ ആദ്യ കുർബാന സ്വീകരണത്തിന് ശേഷം അവൾ കൂടുതൽ മെച്ചപ്പെട്ടവളായി കണ്ടു. പള്ളിയിലേക്ക് 2 മണിക്കൂർ നടക്കണമായിരുന്നു. എങ്കിലും വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുന്നതും കുമ്പസാരിക്കുന്നതും ദിവ്യകാരുണ്യം സ്വീകരിക്കുന്നതുമെല്ലാം അവൾക്ക് വളരെ സന്തോഷം നൽകുന്ന കാര്യങ്ങളായിരുന്നു. മരിയ ഗൊരേത്തിയുടെ പ്രഥമ ദിവ്യകാരുണ്യ സ്വീകരണം നടന്നത് അവളുടെ 11-ാമത്തെ വയസ്സിലാണ്. ദിവ്യകാരുണ്യം സ്വീകരിക്കാൻ വളരെയധികം ആഗ്രഹിച്ച മരിയയ്ക്ക് അത് മറ്റുള്ളവരെ പോലെ അത്ര എളുപ്പമായിരുന്നില്ല. നിരക്ഷരയായ അവൾക്ക് വേദപാഠങ്ങൾ അറിയുമായിരുന്നില്ല. അവളെ പഠിപ്പിക്കുവാനും ആരും ഉണ്ടായിരുന്നില്ല താനും. മാത്രമല്ല, ആദ്യ കുർബാന സ്വീകരണത്തിനായുള്ള പുതിയ വസ്ത്രങ്ങൾ വാങ്ങുവാൻ അവളുടെ അമ്മയ്ക്ക് ആകുമായിരുന്നില്ല. സാരമില്ല അമ്മേ, ദൈവമെല്ലാം നടത്തുമെന്ന് പറഞ്ഞ് ദൈവപരിപാലനയിൽ വിശ്വസിക്കാൻ മരിയ അന്നേ പഠിച്ചിരുന്നു.
നല്ല ദൈവം അവളുടെ കണ്ണുനീർ കണ്ട് താമസം വിന ദേവാലയത്തിൽ വേദപഠനത്തിനുള്ള അവസരമൊരുക്കി. ക്രിസ്തുവിന്റെ കുഞ്ഞു മണവാട്ടിക്ക് ധരിക്കുവാനുള്ള ശുഭ്രവസ്ത്രം മറ്റു വ്യക്തികളിലൂടെ മണവാളൻ അവൾക്ക് നൽകി. പ്രഥമ ദിവ്യകാരുണ്യ സ്വീകരണത്തിന് ശേഷം അവളൊരു മാലാഖയെ പോലെ കാണപ്പെട്ടു. അസൂന്തയോട് അവൾ ഇപ്രകാരം വാഗ്ദാനം ചെയ്തിരുന്നു: അമ്മേ, ഞാനിനി കൂടുതൽ നല്ലവളായിക്കൊണ്ടിരിക്കും, ഈശോയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവൾ. അലക്സാണ്ടർ തന്റെ ലൗകിക ജീവിതത്തിന്റെ പാരമ്യത്തിൽ വളരെ മ്ലേച്ഛനായി തീർന്നു. അവന് മരിയയോട് അശുദ്ധമായ മമതയുണ്ടായി. ഒരിക്കൽ അവളെ ആശ്ലേഷിക്കുവാൻ അടുത്തു വന്നപ്പോൾ പരിശുദ്ധ ദൈവത്തിന് ഇഷ്ടമല്ലാത്തത് ഞാൻ ചെയ്യുകയില്ല എന്ന് പറഞ്ഞ് അവൾ ഒഴിഞ്ഞു മാറി. തന്റെ അധമമായ അഭിലാഷത്തോട് അനുകൂലിക്കുവാൻ വീണ്ടും അവൻ അവളെ പ്രേരിപ്പിച്ചു. സാധ്യമല്ല എന്നവൾ ഉറപ്പിച്ചു പറഞ്ഞു. നിരാശനായ അലക്സാണ്ടർ ഇക്കാര്യം അമ്മയെ ധരിപ്പിച്ചാൽ കൊന്നുകളയുമെന്ന് പറഞ്ഞ് അവൻ അവളെ ഭീഷണിപ്പെടുത്തി. വെറും 11 വയസ്സ് മാത്രം പ്രായമുള്ള മരിയയ്ക്ക് എങ്ങനെ പ്രതികരിക്കണമെന്ന് അറിയില്ലായിരുന്നു. തന്നെ തനിച്ചാക്കി പോകരുതേ എന്ന് മാത്രം അവൾ അമ്മയോട് അപേക്ഷിച്ചിരുന്നു. അത് പെൺകുട്ടികൾക്കുള്ള സഹജമായ പേടിയാണെന്ന് കരുതി അസൂന്ത അത് ഗൗനിച്ചിരുന്നില്ല. എന്നാൽ അലക്സാണ്ടർ തന്നോട് അമർഷത്തോടെ പെരുമാറുന്നു എന്നും കഠിന ജോലികൾ നൽകി തന്നെ ബുദ്ധിമുട്ടിക്കുന്നു എന്നും അവൾ അമ്മയോട് പറഞ്ഞിരുന്നു. അതിന് അസൂന്ത ഇപ്രകാരമാണ് മറുപടി നൽകിയത്: നീ ക്ഷമിക്കു കുഞ്ഞെ, അവൻ അധികം താമസിക്കാതെ സൈനിക സേവനത്തിൽ പോകും. തുടരെ തുടരെയുള്ള തന്റെ ഇംഗിതത്തിന് വഴങ്ങാതിരുന്ന മരിയയോട് അലക്സാണ്ടറിന് അനുനിമിഷം വെറുപ്പ് വർദ്ധിച്ചു. ഇനി തന്റെ ഇഷ്ടത്തിന് മരിയ സഹകരിച്ചില്ല എങ്കിൽ അവളെ കൊല്ലണമെന്ന തീരുമാനത്തിൽ അലക്സാണ്ടർ എത്തിച്ചേർന്നു. അയാളുടെ അഭിനിവേശം ശക്തമായി വളർന്ന് ഭോഗേച്ഛയായി മാറി. പിന്നീട് അത് കൊല ചെയ്യുന്നതിലേക്ക് അദ്ദേഹത്തെ എത്തിച്ചു. അങ്ങനെയിരിക്കെ 1902 ജൂലൈ 5 ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ് 3 മണിയോടടുക്കുന്ന സമയം കുട്ടികളും എല്ലാവരും വയലിൽ ജോലിയിലായിരുന്നു. മരിയ തന്റെ 2 വയസ്സുകാരി അനിയത്തിയെ നോക്കി വസ്ത്രം തുന്നിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇത് തന്നെ പറ്റിയ സന്ദർഭമെന്ന് കരുതി അലക്സാണ്ടർ മരിയെ കടന്ന് അടുക്കളയിൽ പ്രവേശിച്ച് ഒരു കുത്തൊളി ഒളിപ്പിച്ചു വെച്ചു. അലക്സാണ്ടർ മരിയെ ബലാത്കാരമായി പിടിച്ച് അടുക്കളയിലേക്ക് കൊണ്ടുപോയി. മുമ്പത്തെ പോലെ അശുദ്ധി പ്രവർത്തിക്കാനാണിതെന്ന് മനസ്സിലാക്കിയ മരിയ പറഞ്ഞു, വേണ്ട വേണ്ട, ദൈവത്തിന് അത് ഇഷ്ടമല്ല, നീ നരകത്തിൽ പോകും. എന്നാൽ അലക്സാണ്ടർ അത് വകവച്ചിരുന്നില്ല. അവൻ അവളെ ഹീനപ്രവർത്തിക്ക് പ്രേരിപ്പിച്ചു. ഇപ്രാവശ്യവും അവൾ പൂർണ്ണ ശക്തിയോടെ അതിനെ ചെറുത്തുനിന്നു. ഇത് അലക്സാണ്ടറിന്റെ സമനില തെറ്റിച്ചു. തന്റെ അരയിൽ സൂക്ഷിച്ചിരുന്ന കുത്തൊളിയെടുത്ത് അലക്സാണ്ടർ മരിയെ കുത്താൻ ആരംഭിച്ചു.
14 തവണ 27 സെന്റിമീറ്റർ നീളമുള്ള കുത്തുളി തന്നിൽ ആഴ്ന്നിറങ്ങിയപ്പോഴും അലക്സാണ്ടറിന്റെ ഇംഗിതത്തെ അവൾ ധീരമായി ചെറുത്തുനിന്നു. രക്തം ശക്തമായി ഒഴുകുന്നത് കണ്ട് അലക്സാണ്ടർ ആയുധം വലിച്ചെറിഞ്ഞ് അവന്റെ മുറിയിൽ കയറി കതകടച്ചു. വയലിലെ ഒച്ചപ്പാടുകളാൽ മരിയയുടെ ശബ്ദം ആരും കേട്ടിരുന്നില്ല. എന്നാൽ തൊട്ടിലിൽ കിടന്ന കുഞ്ഞുണർന്ന് കരയുവാൻ തുടങ്ങി. ഈ കരച്ചിൽ കേട്ട് ആദ്യം എത്തുന്നത് അലക്സാണ്ടറിന്റെ പിതാവ് ജെന്നി തന്നെയാണ്. രക്തത്തിൽ കുതിർന്ന മരിയ അലക്സാണ്ടർ എന്നെ കൊന്നുവെന്ന് അദ്ദേഹത്തോട് പറഞ്ഞു. അസൂന്തയും ഓടിയെത്തി. മരിയ നടന്ന സംഭവം അമ്മയോട് വിവരിച്ചു. അവളെ ഉടനെ തന്നെ Brothers of Saint John of God എന്ന ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. രാത്രി 8 മണിയോടെ മരിയയ്ക്ക് ഒരു ഓപ്പറേഷൻ വേണമെന്ന് ഡോക്ടർ ഫ്രാൻസിസ് ബെർട്ടോളി അറിയിച്ചു. പരിശോധനയിൽ ഹൃദയം, ഇടത് ശ്വാസകോശം, കുടൽ മുതലായവയ്ക്കെല്ലാം മുറിവേറ്റതായി കണ്ടു. രക്ഷപ്പെടുക അസാധ്യമായതിനാൽ hospital chaplain Father Martin Guijarro അവളുടെ കുമ്പസാരം കേട്ടു. അലക്സാണ്ടറോട് നീ ക്ഷമിക്കുന്നുവോ കുഞ്ഞെ എന്ന ചോദ്യത്തിന് മരിയ വളരെ പ്രസന്നതയോടെ ഇപ്രകാരം മറുപടി നൽകി: എൻ്റെ ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി ഞാൻ ക്ഷമിച്ചു കഴിഞ്ഞു. അലക്സാണ്ടർ എന്നോടൊത്ത് സ്വർഗത്തിലായിരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിനുശേഷം അവൾ ദിവ്യകാരുണ്യം സ്വീകരിച്ചു. അദ്ദേഹം അവൾക്ക് ദിവ്യജനനിയുടെ ഒരു മെഡലും സമ്മാനിച്ചു. അത് ഭക്തിപൂർവ്വം ചുംബിച്ച് അവൾ സുകൃതജപം ചൊല്ലിക്കൊണ്ടിരുന്നു. വളരെ ദാഹം അനുഭവപ്പെട്ട മരിയ വെള്ളം ആവശ്യപ്പെട്ടു എങ്കിലും വെള്ളം നൽകുവാൻ ഡോക്ടർ സന്നദ്ധരായിരുന്നില്ല. തന്റെ അരികിലുള്ള ക്രൂശിത രൂപത്തെ നോക്കി അവൾ സന്തോഷത്തോടെ ആ വേദന സഹിച്ചു. അമ്മ അസൂന്തയോട് വർത്തമാനം പറയുകയും അവളെ ആശ്വസിപ്പിക്കുകയും ചെയ്തു. മുറിയിലെ ദിവ്യജനനിയുടെ ഫോട്ടോയുടെ അടുത്തേക്ക് തന്നെ മാറ്റിക്കിടത്തുവാൻ അവൾ അപേക്ഷിച്ചിരുന്നു. ആ ആഗ്രഹം ഡോക്ടർ സാധിച്ചു കൊടുത്തു. മരിക്കുന്നതിന് തൊട്ടു മുൻപായി അവൾ അമ്മയെ അരികിൽ വിളിച്ച് തന്നിൽ നിന്ന് വന്നുപോയ എല്ലാ തെറ്റുകൾക്കും മാപ്പ് ചോദിച്ചു. ഉച്ച കഴിഞ്ഞ് 3:45 മരിയയുടെ പാവനാത്മാവ് സ്വർഗം പോകി. അലക്സാണ്ടറിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കോടതിയിൽ മകളുടെ ഘാതകനോട് ക്ഷമിക്കുന്നുവോ എന്ന ചോദ്യത്തിന് ക്ഷമിക്കുന്നതായി അസൂന്ത മൊഴി കൊടുത്തു. അതിനെ ചോദ്യം ചെയ്തവരോട് ഈശോ നമ്മോട് ക്ഷമിച്ചില്ലേ എന്നതായിരുന്നു അസൂന്തയുടെ മറുപടി. ഒരു കുറ്റബോധവുമില്ലാതിരുന്ന അലക്സാണ്ടറിന് 30 വർഷത്തെ ജയിൽ ശിക്ഷ ലഭിച്ചു.
ജയിൽവാസത്തിനിടയിൽ മോൺസിഞ്ഞോർ ജിയോവന്നി ബ്ലാവനി അലക്സാണ്ടറിനെ സന്ദർശിച്ചു. പിറുപിറുപ്പോടെ അലക്സാണ്ടർ ബിഷപ്പിനെ സ്വീകരിച്ചു. അദ്ദേഹം മരിയയുടെ വീരോചിതമായ ക്ഷമിക്കലിനെ പറ്റി അലക്സാണ്ടറിനെ അറിയിച്ചു. എന്നാൽ അദ്ദേഹം തിരിച്ചുപോയപ്പോൾ തടവറയുടെ ഏകാന്തതയിലിരുന്ന് അലക്സാണ്ടർ കണ്ണീർ പൊഴിക്കുന്നതായി കണ്ടു. ഇതിനു കാരണം നമ്മുടെ കൊച്ചു വിശുദ്ധ മരിയ ഗൊരേത്തി അലക്സാണ്ടറിനായി അദ്ദേഹത്തിന്റെ മാനസാന്തരത്തിനായി മാധ്യസ്ഥം വഹിച്ചുകൊണ്ടിരുന്നു എന്നത് തന്നെയാണ്. ഒരു രാത്രിയിൽ മരിയ അലക്സാണ്ടറിന് സ്വപ്നത്തിൽ പ്രത്യക്ഷയായി എന്നും തനിക്ക് മരിയ ലില്ലിപ്പൂക്കൾ തരുന്നതായും ആ ലില്ലിപ്പൂക്കൾ തന്റെ കയ്യിലിരുന്ന് കത്തിയെരിയുന്നതായും കണ്ടു എന്ന് അലക്സാണ്ടർ തന്നെ സന്ദർശിച്ച ബിഷപ്പിന് നന്ദി അറിയിച്ചുകൊണ്ടുള്ള മറുപടി കത്തിൽ പറയുകയുണ്ടായി. തന്റെ തെറ്റിന് പരസ്യമായി മാപ്പ് ചോദിച്ച അലക്സാണ്ടറിന് കോടതി 3 വർഷം ഇളവ് നൽകി. 27 വർഷത്തെ ജയിൽവാസത്തിന് ശേഷം അലക്സാണ്ടർ അസൂന്തയെ സന്ദർശിക്കുകയും അസൂന്ത അദ്ദേഹത്തെ സ്വന്തം മകനായി സ്വീകരിക്കുകയും അവരിരുവരും ദിവ്യബലിയിൽ പങ്കുചേരുകയും ചെയ്തു. വിശുദ്ധപദ പ്രഖ്യാപനത്തിനുള്ള തെളിവെടുപ്പിന്റെ ഭാഗമായി എല്ലാ കാര്യങ്ങളും സത്യസന്ധമായി അലക്സാണ്ടർ വിവരിച്ചു. സംഭവസ്ഥലം കൃത്യമായി കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ കാലക്രമേണ ജനങ്ങളുടെ മുൻവിധികൾ മാറിത്തുടങ്ങി. അലക്സാണ്ടറിനെ മരിയ ഗൊരേത്തിയുടെ പക്കൽ ഒരു മധ്യസ്ഥനായി ലോകം മുഴുവൻ കാണുവാൻ തുടങ്ങി. പരിപൂർണമായ മാനസാന്തരത്തിനുടമയായ അലക്സാണ്ടർ തന്റെ ശിഷ്ടജീവിതം അൽമായർക്കുള്ള ഫ്രാൻസിസ്കൻ മൂന്നാം സഭയിൽ അംഗമായി കപ്പൂച്ചൻ ആശ്രമത്തിലെ ഒരു തോട്ടപ്പണിക്കാരനായി ചെലവഴിച്ചു. പിന്നീട് അദ്ദേഹം വിശുദ്ധർക്കടുത്ത ഒരു പ്രായശ്ചിത്ത ജീവിതമായിരുന്നു നയിച്ചിരുന്നത്. അലക്സാണ്ടറിന്റെ മാനസാന്തരം മരിയ ഗൊരേത്തിയെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തുന്നതിന് ഒരു കാരണമായി എന്ന് തന്നെ പറയാം. 1947 ഏപ്രിൽ 27-ന് മരിയ ഗൊരേത്തി വാഴ്ത്തപ്പെട്ടവളായും 1950 ജൂൺ 24-ന് വിശുദ്ധയായും തിരുസഭ ഉയർത്തി. വിശുദ്ധയുടെ വിശുദ്ധപദ പ്രഖ്യാപനം വളരെ വ്യത്യസ്തമായി ജനത്തിരക്കു കാരണം സെന്റ് പീറ്റേഴ്സ് ചത്തുരത്തിന് പുറത്തുവച്ചാണ് നടത്തപ്പെട്ടത്. പ്രസ്തുത കർമ്മത്തിൽ പതിവിന് വിപരീതമായി 12-ാം പിയൂസ് മാർപ്പാപ്പ ഇറ്റാലിയൻ ഭാഷയിലാണ് പ്രസംഗിച്ചത്. തുടർന്ന് മരിയ ഗൊരേത്തിയുടെ അമ്മയുടെ തലയിൽ കൈകൾ വെച്ച് അനുഗ്രഹിച്ച് അദ്ദേഹം ഇപ്രകാരം പറഞ്ഞു: മകളുടെ വിശുദ്ധ പദ പ്രഖ്യാപനത്തിൽ പങ്കുകൊണ്ട ആദ്യ മാതാവ്, തുടർന്ന് മരിയ ഗൊരേത്തിയെ വളരുന്ന തലമുറയ്ക്ക് വീരമാതൃകയായി ചൂണ്ടിക്കാണിച്ച് അമ്മമാർ അസൂന്തയെ അനുകരിക്കട്ടെ എന്നും കൂട്ടിച്ചേർത്തു. ഏറ്റവും കൂടുതൽ യുവജനങ്ങൾ പങ്കുചേർന്ന ചടങ്ങിൽ വിശുദ്ധിക്കെതിരെയുള്ള അതിക്രമങ്ങളെ ദൈവകൃപ കൊണ്ട് ചെറുത്തു നിൽക്കുമെന്ന് മാർപ്പാപ്പ യുവജനങ്ങളെയും കൊണ്ട് പ്രതിജ്ഞ ചെയ്യിച്ചു. ജാതി മത ഭേദമന്യേ ഏവർക്കും ആദരവോടെ നോക്കിക്കാണുവാൻ കഴിയുന്ന ഒരു സന്ദേശമാണ് മരിയയുടെ ജീവിതം നമുക്ക് നൽകുന്നത്. മാതാപിതാക്കൾ തങ്ങൾക്ക് ലഭിച്ച കുഞ്ഞുങ്ങളെ എപ്രകാരം നന്മയിലും ധൈര്യത്തിലും വിശുദ്ധിയിലും വളർത്തുവാൻ കഴിയുമെന്ന് വിശുദ്ധയുടെ ജീവിതത്തിൽ നിന്ന് പഠിക്കേണ്ടിയിരിക്കുന്നു. പരീക്ഷണങ്ങൾ നേരിടേണ്ടി വരുമ്പോൾ പരാജിതരാകാതെ അവയെ നേരിടാൻ മരിയയുടെ ജീവിതം നമ്മോട് ആവശ്യപ്പെടുന്നു. അലസരും അശ്രദ്ധരുമായ കുട്ടികൾക്കും യുവജനങ്ങൾക്കും വെറും ക്ഷണികവും ശൂന്യവും ലോകത്തിന്റെ ആകർഷകമായുള്ള ലൗകിക ജീവിതത്തെ വെറുക്കുവാൻ മരിയ വലിയ മാതൃകയാണ്. എത്ര ബുദ്ധിമുട്ടുള്ള ജീവിതമാണെങ്കിലും ക്രിസ്തീയ ധാർമ്മികതയിൽ തങ്ങളുടെ ദൃഷ്ടി ഉറപ്പിക്കാൻ ഈ വിശുദ്ധയുടെ ജീവിതം ശക്തി സ്രോതസ്സാണ്. മരിയയെ പോലെ ഉറച്ച തീരുമാനവും ദൈവസഹായവും ഉണ്ടെങ്കിൽ നമുക്ക് ആ ലക്ഷ്യം നേടുവാൻ സാധിക്കും. ആയതിനാൽ കന്യകയും രക്തസാക്ഷിയുമായ മരിയ ഗൊരേത്തി നമുക്ക് കാണിച്ചു തന്ന മാതൃക അനുസരിച്ചുള്ള എത്ര ബുദ്ധിമുട്ടുള്ള ജീവിതമാണെങ്കിലും ക്രിസ്തീയ ധാർമ്മികതയിൽ തങ്ങളുടെ ദൃഷ്ടി ഉറപ്പിക്കാൻ ഈ വിശുദ്ധയുടെ ജീവിതം ശക്തി സ്രോതസ്സാണ്. മരിയയെ പോലെ ഉറച്ച തീരുമാനവും ദൈവസഹായവും ഉണ്ടെങ്കിൽ നമുക്ക് ആ ലക്ഷ്യം നേടിയെടുക്കുവാൻ സാധിക്കും. ആയതിനാൽ കന്യകയും രക്തസാക്ഷിണിയുമായ മരിയ ഗൊരേത്തി നമുക്ക് കാണിച്ചു തന്ന മാതൃക അനുസരിച്ചുള്ള ജീവിത വിശുദ്ധിക്കായി നമുക്കേവർക്കും പരിശ്രമിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.